യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ലോക്ഹീഡ് മാർട്ടിൻ F-22 റാപ്റ്ററുകൾ. US air force 1981-ൽ ഇനിഷ്യേറ്റ് ചെയ്ത അഡ്വാൻസ്ഡ് ടാക്ടിക്കൽ ഫൈറ്റർ പ്രോഗ്രാമിന്റെ ഫലമായി ഉണ്ടായതാണ് F-22 റാപ്റ്ററുകൾ. F-15 Eagle, F-16 Fighting Falcon എന്നീ യുദ്ധവിമാനങ്ങളെ റീപ്ലേസ് ചെയ്യാനായി ഒരു ഫൈറ്റർ ജെറ്റ് വേണമായിരുന്നു. അതിൽ നിന്നാണ് F-22 ജന്മം കൊണ്ടത്. ഗ്ലോബലായി ഉണ്ടായിരുന്ന കോമ്പറ്റീഷനുകൾ കണക്കിലെടുത്ത് ഒരു നൂതന വിമാനം അവർക്ക് വേണമെന്ന് പഠനത്തിൽ കണ്ടെത്തി. 1981-ൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രിക്ക് Request for Information US Air Force ATF publish ചെയ്തു. കൺസെപ്റ്റ് ആൻഡ് സ്പെസിഫിക്കേഷൻ ഡെവലപ്മെന്റിന് വേണ്ടി കുറച്ച് സമയമെടുത്തു. അതിനുശേഷം Advanced Tactical Fighter Program September 1985-ൽ ഡെമോൺസ്ട്രേഷനും വാലിഡേഷനും വേണ്ടി റിക്വസ്റ്റ് പ്രപ്പോസ് ചെയ്തു. ലോക്ഹീഡ് മാർട്ടിൻ ബോയിങ്ങുമായി ചേർന്ന് YF-22 എന്ന പ്രോട്ടോടൈപ്പ് നിർമ്മിച്ചു. നോർത്ത്റോപ്പ് ഡഗ്ലസുമായി ചേർന്ന് YF-23 എന്ന പ്രോട്ടോടൈപ്പ് നിർമ്മിച്ചു. പ്രാറ്റ് ആൻഡ് വിറ്റ്നി എന്ന കമ്പനിയും ജനറൽ ഇലക്ട്രിക്സും അഡ്വാൻസ്ഡ് ടാക്ടിക്കൽ ഫൈറ്ററിന്റെ എഞ്ചിനായി മത്സരിച്ചു. ലോക്ഹീഡ് മാർട്ടിന്റെ YF-22 1990 September 29-ൽ ആദ്യ പറക്കൽ നടത്തി.